എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പേരക്ക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്. അതിനെനിക്ക് തോന്നുന്നു പ്രായഭേദമന്യേ ആർക്കും കഴിക്കാവുന്ന ഫ്രൂട്ട്. ഇന്നിപ്പോൾ നമ്മളുടെ നാട് എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗികളുടെ തലസ്ഥാനം എന്ന് പറയുന്നു. പക്ഷേ അവർക്ക് അഡ്വൈസ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പേരക്ക. അതായത് പച്ച മൂത്ത പേരക്ക ഒരു ദിവസം കഴിക്കുന്നത് അവരുടെ ആരോഗ്യത്തെ ആരോഗ്യത്തും നന്നാക്കും എന്നാണ് പറയുന്നത്. വൈറ്റമിൻ സി റിച്ചാണ്, ഒരുപാട് പോഷകമൂലകങ്ങളുടെ കലവറയാണ്. അപ്പം ഓരോ വീട്ടിലും ആവശ്യമായിട്ടുള്ള പേരക്ക നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്നിപ്പം നമ്മൾ മറ്റേ ചട്ടിയിലും അതേപോലെ തന്നെ വലിയ ബക്കറ്റിലുമൊക്കെ ഫ്രൂട്ട് പ്ലാന്റ്സ് കൃഷി ചെയ്യുന്നൊരു കാലത്ത് എന്തുകൊണ്ട് നമ്മളെല്ലാവരും പേരക്കയുടെ പുറത്ത് പോകുന്നില്ല അത് എന്നതൊരു അത്ഭുതം തന്നെയാണ്. നമുക്കെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ കാലാവസ്ഥയ്ക്ക് തീർത്തും ഇണങ്ങിയ ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് പേരക്ക. പക്ഷെ നമ്മുടെ മനസ്സിലെല്ലാം പഴയ നാടൻ ഇനങ്ങൾ കുറേ വർഷം വളർന്നതിന് ശേഷം പിന്നെ ചെറിയ ചെറിയ കായ പിടിക്കുന്ന ഇനങ്ങളാണ് നമ്മളുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് പേരക്കയോട് പ്രത്യേകിച്ചൊരു വാത്സല്യം തോന്നാത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേര നമ്മളിപ്പോൾ നടേണ്ടത് ലെയറാണ്. ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പിൽ നിന്നും വേരുണ്ടാക്കി, അതായത് കായ പിടിക്കുന്ന കമ്പിന് വേരുണ്ടാക്കി ആ വേര് പിടിപ്പിച്ച തൈ നമ്മൾ നടുമ്പോൾ ഉണ്ടാവുന്ന ഗുണം, നട്ട് വളരെ പെട്ടെന്ന്, അതായത് ഒരു ആറ് മാസത്തിൽ തന്നെ നമുക്ക് തൈ നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇത് ലെയർ തൈയാണ്. ഇതിൻ്റെ തണ്ടിൻ്റെ ഒരു തടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏകദേശം പെൻസിൽ തിക്നെസ് ഉള്ള തണ്ടിലാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. ആ തണ്ടിനകത്ത് തണ്ടിൻ്റെ തൊലി മാറ്റിക്കളഞ്ഞ് അവിടെ ആവശ്യത്തിനുള്ള ചകിരിച്ചോറ് കമ്പോസ്റ്റും പോട്ടിംഗ് മിശ്രിതമൊക്കെ നിറച്ചതിന് ശേഷം രണ്ട് സൈഡിലും കെട്ടിവെക്കുന്നു. ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് പൊതിഞ്ഞ് വെക്കുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഏകദേശം മൂന്ന് മാസത്തിനകം തന്നെ നമുക്ക് വേരിറങ്ങുന്നത് ഈ പ്ലാസ്റ്റിക്കിനകത്തുകൂടെ നമുക്ക് കാണാൻ പറ്റും. ആ വേര് കംപ്ലീറ്റായി ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ എവിടെയാണോ ലെയർ ചെയ്തിരിക്കുന്നത് അതിൻ്റെ താഴെ വെച്ചിട്ട്, ആ വേര് പിടിപ്പിച്ചിരിക്കുന്ന താഴെ വെച്ച് മുറിച്ചെടുത്തിട്ടാണ് നമ്മളിതാ ഇങ്ങനെ ഗ്രോ ബാഗിനകത്ത് ആ ചെടി പറിച്ച് നട്ടിട്ടാണ് തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകൾ ഒരിക്കലും പേര നടാൻ വേണ്ടി ഉപയോഗിക്കരുത്. കാരണം ഒരു എട്ട് വർഷം എടുക്കും ചിലപ്പം പേരത്തൈകൾ നമുക്ക് കായ തരാൻ. അതേസമയം ലെയർ തൈകളാവുമ്പോഴത്തേക്കും നട്ട് ആറാമത്തെ മാസം തന്നെ കായ പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകൾ ഒരുപാട് ഉയരത്തിലാണ് വളരുന്നതെങ്കിൽ ലെയർ തൈകൾ ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മീറ്റർ ഹൈറ്റിലേക്കേ വരുള്ളൂ. നമ്മളതിനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഒരു കുടരൂപത്തിലേക്കാക്കി മാറ്റുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഹാർവെസ്റ്റിംഗ് ആണെങ്കിലും മറ്റെല്ലാ പരിപാടികളാണെങ്കിലും നമുക്ക് നമ്മളുടെ കൈ അകലത്തിൽ തന്നെ നമുക്ക് നടത്താൻ പറ്റും. അതാണ് ഈ ലെയർ ചെടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമുക്കിങ്ങനെയുള്ള തൈകൾ എവിടുന്ന് കിട്ടും. നമ്മളെ കാർഷിക കോളേജിൻ്റെ നഴ്സറികളിൽ, അതേപോലെ തന്നെ നമ്മളുടെ ഫാമുകൾ, സർക്കാർ ഫാമുകളിലൊക്കെ തന്നെ ഈ ലെയർ തൈകൾ അവൈലബിളാണ്. അപ്പോൾ അവിടെ പോയി ചോദിച്ച് തന്നെ വാങ്ങുക. ഏറ്റവും നല്ല ഇനങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് Indian Institute of Horticulture Research I I H ആറിൻ്റെ അർക്ക കിരൺ, അത് ചുവന്ന ഫ്ലഷായിട്ടുള്ള ഇനമാണ്. പിന്നെ അതേപോലെ തന്നെ അലഹബാദ് സഫേദ് എന്ന് പറയുന്ന ഒരു പേരക്കയുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. മൂത്ത് കഴിഞ്ഞ് നല്ല നല്ലൊരു ടേസ്റ്റൊക്കെ ആയിട്ടുള്ളൊരു സാധനമാണ് അലഹബാദ് സഫേദ്. പിന്നെ കിലോ പേരയുണ്ട്. ഇങ്ങനെയുള്ള തൈകളുടെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഇനങ്ങളുടെ ലെയർ തൈകൾ തന്നെ ചോദിച്ച് വാങ്ങി നടുക. ഇതിപ്പം ഞാൻ വാങ്ങിയത് പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നാണ്. അവിടെ എഴുപത്തഞ്ച് രൂപയാണ് ഒരു ലെയർ തൈയുടെ വില. അതേസമയം പുറത്ത് നഴ്സറികളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ വിലയുണ്ടാവും. അതുകൊണ്ട് കഴിയുന്നതും നമ്മളുടെ സർക്കാർ ഫാമുകളിലോ യൂണിവേഴ്സിറ്റിയുടെ തോട്ടങ്ങളിലോ പോയി വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ പേര ലെയർ തൈകൾ നടേണ്ടത്. ഓ ചെറിയ തൈയല്ലേ, അപ്പോൾ ചെറിയ കുഴിയൊക്കെ മതിയെന്നൊന്നും വിചാരിക്കരുത്. ഒരു മീറ്റർ നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുത്തിട്ട് അതിനകത്ത് നല്ലോണം കാലി പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ പൊടിഞ്ഞ മണിര കമ്പോസ്റ്റും മേൽമണ്ണുമായി ചേർത്ത്, മേൽമണ്ണ് തന്നെ എടുത്തു പറയാൻ കാരണം മേൽമണ്ണാണ് ഏറ്റവും കൂടുതൽ സൂക്ഷ്മാണുക്കളും അതേപോലെ തന്നെ ജൈവസമ്പത്തും കൂടിയ ഭാഗം മേൽമണ്ണാണ്. ആ മേൽമണ്ണ് ഇട്ടിട്ട് ആ കുഴി മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ടാണ് നമ്മൾ ഈ തൈകൾ നടേണ്ടത്. ആ നടുന്ന സമയത്ത് ഒരിക്കലും നമ്മളുടെ ചെടിയുടെ ലെയർ ചെടിയുടെ വേരിന് ക്ഷതം സംഭവിക്കാത്ത രീതിയിൽ ബ്ലേഡ് വെച്ച് ആ പോളി ബാഗ് മുറിച്ചെടുത്തിട്ടായിരിക്കണം അതിനകത്ത് നടേണ്ടത്. രണ്ട് തൈകൾ തമ്മിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മീറ്റർ ഇടയകലം കൊടുക്കണം എന്നാണ് കണക്ക്. പക്ഷേ നമ്മൾ നന്നായി പരിപാലിക്കുകയും നമ്മൾ അതിന് ശരിയായ സമയത്ത് പ്രൂൺ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മൂന്നര മീറ്റർ ഇടയകലത്തിൽ പേരക്ക നടാം. കറക്റ്റ് പ്ലാൻ. നമ്മളിപ്പോൾ I I H ആറിൽ വിസിറ്റ് ചെയ്തപ്പോൾ അവിടെ ഹൈ ഡെൻസിറ്റി പ്ലാന്റിംഗ് ആണ്. അവർ കൊടുത്തിരിക്കുന്ന രണ്ടര മീറ്റർ ഇടയകലത്തിലാണ്. അവിടെ പിടിച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സഹിക്കില്ല. കാരണം ചെടി അങ്ങനെ വളഞ്ഞു നിൽക്കും. അർക്ക കിരണിൻ്റെയൊക്കെ വെയിറ്റ് നല്ല വെയിറ്റുള്ള ഫ്രൂട്ട്സാണ്. അപ്പം സ്പേസിങ് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് മൂന്ന് മീറ്റർ വരെ ഇടയകലം കൊടുത്തിട്ട് നമുക്ക് പേരത്തൈ നടാം. ഇപ്പാണ് ഏറ്റവും നല്ല സമയം. അതായത് ജൂൺ ജൂലൈ മാസത്തിൽ നല്ല നമ്മളുടെ കാലവർഷം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നടണം. നടുന്ന സമയത്ത് കുഴിയിൽ നമ്മൾ ആദ്യം തന്നെ കുമ്മായ വസ്തുക്കൾ ചേർക്കണം. നല്ല പൊടിഞ്ഞ കുമ്മായം ഒരു അര കിലോഗ്രാമെങ്കിലും ഏറ്റവും കുറഞ്ഞത് നമ്മൾ താഴെ ചേർത്ത് കൊടുക്കണം. കാരണം ഈ മണ്ണിലുള്ള രോഗാണുക്കളെയൊക്കെ തന്നെ ഒരുവിധം നമുക്ക് പിടിച്ചു നിർത്താൻ നമ്മൾ കുമ്മായത്തിനെ കൊണ്ട് സാധിക്കും. അതേപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ റിച്ച് സോഴ്സും കൂടിയാണ് കുമ്മായം. അതിന് ശേഷമായിരിക്കണം നമ്മൾ ചാണകവളവും മേൽമണ്ണൊക്കെ ഇട്ടിട്ട് കുഴി നിറക്കേണ്ടത്. വെയിലിപ്പം മഴക്കാലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം വേനലാണെങ്കിൽ നല്ല തണൽ മഴ വരുന്നവരെ ഈ ചെടിക്ക് കൊടുക്കണം. കാരണം ഇത് ലെയർ തൈയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു തുടക്കത്തിൽ അതിനൊരു ചെറിയൊരു നമ്മളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ കൊടുക്കേണ്ട വളത്തിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഓരോ വർഷവും കഴിയുന്നതും നമ്മൾ ഫസ്റ്റ് ഇയർ ഒരു ഇരുപത് കിലോ, അത് കഴിഞ്ഞ് മുപ്പത് കിലോ, അങ്ങനെ കാലിവളത്തിൻ്റെ അളവ് നമുക്ക് പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ പൊടിഞ്ഞ മണിര കമ്പോസ്റ്റ് നമ്മൾ ഓരോ വർഷവും നന്നായി തന്നെ കൊടുക്കണം. ഏകദേശം ഒരു നാല് വർഷമൊക്കെ പ്രായമാകുമ്പോഴത്തേക്കും നമുക്കൊരു എൺപത് കിലോഗ്രാം വരെ കൊടുക്കാൻ പറ്റണം. കാരണം ഈ പേരക്ക എന്ന് പറഞ്ഞ സാധനത്തിൽ നല്ലോണം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രമേ ചെടിക്കത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഇത് നമ്മളിപ്പം ഈ വളം ചെയ്യുന്ന കാര്യത്തിൽ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ വലിയ ചെടിച്ചട്ടികളിലാണ് നടുന്നതെങ്കിൽ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നട നടുന്നതിന് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് പേര. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ടെറസ് കേടുകൂടാതെ നോക്കണം. അപ്പം നമ്മൾ ടെറസിൻ്റെ മുകളിൽ രണ്ട് ലെയർ ഇഷ്ടിക നിര നിക വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടായിരിക്കണം വലിയ ചെടിച്ചട്ടിയിൽ ഈ പേരത്തൈകൾ നടേണ്ടത്. ആ നമ്മൾ ചെടിച്ചട്ടി നിറക്കുമ്പോൾ തന്നെ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഒരേ അനുപാതത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളുടെ പേരത്തൈ നടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ മൂന്ന് മാസത്തിലൊരിക്കൽ ഇതിൽ വളങ്ങൾ, രാസവളങ്ങളായാലും പൊടിഞ്ഞ കമ്പോസ്റ്റായാലും ചേർത്ത് കൊണ്ടേയിരിക്കണം. കാരണം മറ്റ് ചെടികളെ പോലെയല്ല, മറ്റ് ചെടികൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ അത് ചുറ്റുന്നും വളങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ ഈ ചട്ടിയിൽ നടുന്ന അല്ലെങ്കിൽ വലിയ ക്യാനിൽ നടുന്ന ചെടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ അതിന് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉൽപ്പാദനക്കുറവില്ലാതിരിക്കാൻ വേണ്ടി കഴിയുന്നതും ഒന്ന് വേര് പിടിപ്പിച്ച് പിടിച്ച് പുതിയ ഇലകൾ വന്നതിന് ശേഷം ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും വളപ്രയോഗം വളരെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓരോ പ്രാവശ്യം കായ്ച്ചതിന് ശേഷവും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്യുക പറഞ്ഞാൽ നമ്മുടെ തുമ്പിൽ നിന്നും ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ തടിയിൽ ചെറിയ മുറിവുണ്ടാക്കുക, ആ കഷ്ണം മുറിച്ച് കളയുക. അങ്ങനെ വരുമ്പോഴത്തേക്കും പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവും. പുതിയ പുതിയ ബ്രാഞ്ചസിലാണ് പേര കായ്ക്കുക. അതാണ് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഈ പേരയുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം. അതായത് പുതിയ പുതിയ ബ്രാഞ്ചസ് എത്രത്തോളം ഉണ്ടാക്കുന്നോ അത്രത്തോളം ഇത് വട്ടത്തിൽ വരും. അതുപോലെ തന്നെ പുതിയ ഒരുപാട് ഫ്ലഷസ് ഉണ്ടാവുകയും ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് പ്രൂൺ ചെയ്ത ഉടനെ തന്നെ വളപ്രയോഗം വളരെ നിർബന്ധമായും കൊടുക്കണം. അതായത് ഞാൻ ഒരു വർഷത്തിൽ എൺപത് കിലോ ചാണകപ്പൊടി എന്നുള്ളത് പല തവണയായി കൊടുത്താൽ മതി. ഓരോ ഹാർവസ്റ്റിന് ശേഷവും കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആളാണ് ഈ തുളസി. പലപ്പോഴും നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഒന്നാണ്. കാരണം ഈ കായ്ച്ചയുടെ ഉപദ്രവം. നമ്മളാരും ഈ പേരക്കക്കകത്ത് പുഴു ഉണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നേ ഇല്ല. കാരണം മാങ്ങക്കകത്ത് പഴുത്ത മാങ്ങയുടെ അകത്ത് മഞ്ഞ അല്ലെങ്കിൽ ഓറഞ്ച് ഫ്ലഷ് ആവുമ്പം അതിനകത്ത് പുഴു ഇങ്ങനെ തുടിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതേസമയം ഇതേ ബാക്ടോസെറയുടെ തന്നെ വേറെ വേറൊരു സ്പീഷീസാണ് നമ്മളുടെ പേരയുടെ അറ്റാക്കിന് വരുന്നത്. അപ്പോൾ അത് കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഈ തുളസിയിൽ നിന്നുള്ള യൂജിനോൾ എന്ന് പറയുന്ന ഒരു ദ്രവം. അതിന് അത് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് ഫ്ലൈ മെച്യൂരിറ്റിയിലേക്ക് കടക്കുകയും അറ്റാക്ക് തുടങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ പേരയുടെ അടുത്ത് തുളസിയെ വളരാൻ അനുവദിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പലപ്പോഴും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നമ്മൾ അങ്ങനെ തന്നെ കഴുകി കഴിച്ച് കൊണ്ടുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവാത്തത്. മുറിക്കുമ്പം അലഹബാദ് സഫേദ് പോലുള്ള ഇനങ്ങളിൽ വെള്ള ഫ്ലഷ് ആയതുകൊണ്ട് പുഴുവിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നമ്മളുടെ പേരയിൽ ഇപ്പോൾ ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ അറ്റാക്ക് കുറക്കുക എന്നുള്ള ഒരു ആലോചനയിലാണ് ഈ തുളസിയെ നമ്മൾ അവിടെ നിന്ന് അകറ്റണം എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിയത്. പേരക്കായയുടെ പുറത്ത് നമ്മളുടെ ഈ ഫ്രൂട്ട് ഫ്ലൈ മുട്ടയിടുകയും മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ ഇതിൻ്റെ ഫ്ലഷാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെറമോൺ ട്രാപ്പ് നല്ലൊരു സൊല്യൂഷനാണ്. ഫെറമോൺ ട്രാപ്പ് നമുക്ക് തൂക്കിയിടാം. അതേപോലെ തന്നെ നമ്മളുടെ കുപ്പിയിൽ നമ്മൾ മീനിൻ്റെ തലയോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിൽ കലക്കിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് തുള്ളി വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട് ഫ്ലൈ അങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുകയും ആൺ പെൺ കായ്ച്ചാണെങ്കിൽ പെൺ കായ്ച്ചാണെങ്കിൽ ഇതിനകത്ത് വീണ് ചാവുകയും ചെയ്യും. ഇനി ഫെറമോൺ ട്രാപ്പ് നിങ്ങൾക്ക് എവിടെ അവൈലബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരൾ അഗ്രോ എന്ന് പറയുന്ന നമ്മളുടെ സർക്കാരിൻ്റെ ഒരു ബ്രാൻഡുണ്ട്. അതിനകത്ത് ഫെറമോൺ ട്രാപ്പ് എന്ന് അടിച്ചു കൊടുത്താൽ, കേരള അഗ്രോ ഫെറമോൺ ട്രാപ്പ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാൻ പറ്റും. നമ്മുടെ പേരയുടെ മുകളിൽ തന്നെ തൊട്ടടുത്തുള്ള ചെടിയിൽ തൂക്കിക്കഴിഞ്ഞാൽ അതിരാവിലെ അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫ്രൂട്ട് ഫ്ലൈസ് അതിനകത്ത് വീണ് ചാവും. അപ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ചില സമയത്ത് വാട്ടരോഗം കാണാറുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ കാണണ്ട, നമ്മൾ ഇലയുടെ അരികൊക്കെ കരിയാൻ തുടങ്ങുമ്പോൾ തന്നെ സൂഡോമോണാസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇരുപത് ഗ്രാം സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ മുകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തടം കുതിർക്കുന്നതും നല്ല കാര്യമാണ്. അപ്പം ചിലപ്പം ചെടി വാടി ഉണങ്ങിപ്പോകാതിരിക്കാൻ അത് നമ്മളെ ചെടിയെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ശരിക്കും പറഞ്ഞാൽ പത്തിലുള്ളതിനേക്കാൾ പത്ത് ഇരട്ടി വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒന്നാണ് പേരക്ക. അതേപോലെ തന്നെ വൈറ്റമിൻ ബി ഏകദേശം നൂറ് ഗ്രാമിൽ മുപ്പത് മില്ലിഗ്രാം വൈറ്റമിൻ ബിയും ഈ മുന്നൂറ് മില്ലിഗ്രാം വൈറ്റമിൻ സി, അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇത് കൂടാതെ ഇത് കണ്ടോ, ഞാനിത് പേരയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളമാണ്. അത്രയധികം ന്യൂട്രിയൻ്റ് അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണിത്. ഇത് നമ്മൾ ദിവസവും കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് രോഗങ്ങൾക്കുള്ള ശമനം ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് ദിവസവും കുടിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞാൽ നന്നായിട്ട് ജലസേചനവും അതേപോലെ വളങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന പേര നമ്മളുടെ വീട്ടുമുറ്റത്ത് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു വർഷത്തിൽ പല തവണയായിട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. ഒരു രണ്ടോ മൂന്നോ പേരത്തൈകൾ, ലെയർ തൈകൾ ഈ മഴക്കാലത്ത് തന്നെ നടുക. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങളും അതേപോലെ ഇനി എന്ത് വീഡിയോ വേണമെന്നുള്ളതൊക്കെ തന്നെ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഇത് എനിക്ക് വന്ന ഒരു കമൻറ്റിൻ്റെ മുകളിലാണ് ഈ ഫ്രൂട്ട് പ്ലാന്റിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.